മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപിക്ക് നൽകുന്ന അതേ സ്നേഹം കുടുംബത്തിനും മക്കൾക്കും ആരാധകർ നൽകുന്നുണ്ട്. അടുത്തിടെയാണ് നടന്റെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയും ശ്രേയസും വിവാഹിതരായത്. വിവാഹത്തിന് പിന്നാലെ താരപുത്രി സമൂഹമാധ്യമങ്ങളിൽ സജീവമായിരുന്നു. ഭർത്താവ് ശ്രേയസ് മോഹനും ഒരു സെലിബ്രിറ്റി ഇമേജ് വന്നു കഴിഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ മാസ്റ്റർ പീസ് സ്റ്റെപ്പ് മലയാളികൾക്കെല്ലാം അറിയാവുന്നതാണ്. എന്നാൽ ഇത്തവണ കലക്കിയത് മകളും മരുമകനുമാണ്. ഭാര്യയും ഭർത്താവും ഒരു സുഹൃത്തും ചേർന്ന് ചെയ്ത ഒരു ഡാൻസ് വീഡിയോയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ആഷിഖ് അബു സംവിധാനം ചെയ്ത റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലെ ഒരു രംഗം റീക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് വീഡിയോ. ഭാഗ്യ ഇത്രയ്ക്ക് നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നോ എന്നാണിപ്പോൾ ആരാധകരുടെ പ്രതികരണം. റാഫിൾ ക്ലബിന്റെ ഒരു രസകരമായ ഡാൻസ് രംഗം യഥാർത്ഥ സീനിൽ കൊറിയോഗ്രാഫിൽ നിന്ന് ചെറിയ ചില മാറ്റങ്ങളോടെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കൂടെ എന്റെ മെയിൻ ബോയ്സായ ശ്രേയസും മോഹനും അരവിന്ദ് കൃഷും. ഇത് ഷൂട്ട് ചെയ്തു തന്ന ആദി ആർ കെയ്ക്കും എഡിറ്റ് ചെയ്തു തന്ന അനസ് അൻസാറിനും പ്രത്യേകം നന്ദിയെന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഭാഗ്യ സുരേഷ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ശ്രേയസ് മോഹന്റെ സ്റ്റൈലും ലുക്കുമെല്ലാം ആകർഷണീയമാണ്. സിമ്പിളാണെങ്കിലും മൂവരും തകർത്തുവെന്ന അഭിപ്രായമാണ് പൊതുവെ കമന്റ് ബോക്സിൽ നിറയുന്നത്. റൈഫിൾ ക്ലബിന്റെ ഈ പാട്ട് പാടിയ ശ്വേതാ മേനോനടക്കം നിരവധി ആളുകൾ ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്.